ഇത്തരത്തിൽ പെരുമാറുന്ന ഘട്ടത്തിൽ പ്രതിഷേധം ഉയർന്നു വരിക സ്വാഭാവികമാണ്. ആ പ്രതിഷേധമാണ് kerala ത്തിന്റെ വിവിധ മേഖലകളിൽ ഇപ്പോഴും വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരുമെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കരിങ്കൊടി എല്ലാവരെയും കാണിച്ചിട്ടുണ്ട്, ഇനിയും കാണിക്കും.
കരിങ്കൊടി കാണിക്കുമെന്നോ? ഇങ്ങനെയൊന്നുമല്ലല്ലോ ഇവരുടെ വിദ്യാർത്ഥി നേതാവ് വെല്ലുവിളിച്ചിട്ടുള്ളത്. kerala ത്തിലെ യൂണിവേഴ്സിറ്റികളുടെ ചാൻസലറായിട്ടുള്ള ഗവർണറെ ഒരു യൂണിവേഴ്സിറ്റികളിലും കാലുകുത്തിക്കില്ല എന്നും അതേപോലെ തന്നെ നടുറോട്ടിൽ ഗവർണറെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതൊക്കെയല്ലേ നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളത്. ഈ കരിങ്കൊടി കാണിക്കുന്നതിലൊക്കെ ഇവിടെ ആർക്കാണ് പ്രശ്നമുള്ളത്? അതും നമ്മുടെ kerala ത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന് തന്നെയാണ്. നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. യൂത്ത് കോൺഗ്രസ് ജനാധിപത്യപരമായിട്ട് കരിങ്കൊടി കാണിച്ചുകൊണ്ട് പ്രതിഷേധത്തിന് വന്ന സമയത്ത് അവരെ പരസ്യമായി നേരിടണമെന്ന് ആഹ്വാനം ചെയ്തിട്ടുള്ളത് നമ്മുടെ kerala ത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. പാർട്ടി സെക്രട്ടറിയൊക്കെ ഈ വകുപ്പും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മെല്ലെ മാറ്റിപ്പിടിക്കുന്നുണ്ട്. ഈ കാലുകുത്തില്ല എന്നൊക്കെ പറഞ്ഞത് മാറ്റിവെക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും എസ് എഫ് ഐ calicut യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് ബാനറും പോസ്റ്ററുകളൊക്കെ തന്നെ ഉയർത്തിയിട്ടുണ്ട്. എനിക്ക് തീരെ മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറയുന്നത്, സർക്കാർ ഇന്ന് kerala ഭരിക്കുന്ന സർക്കാരിൻ്റെ വിദ്യാർത്ഥി സംഘടനയാണ് ഈ എസ് എഫ് ഐ എന്ന് പറയുന്നത്. ഈ എസ് എഫ് ഐ ആണ് തടയുമെന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ നമ്മുടെ kerala ത്തിലെ സർക്കാർ സംവിധാനം ആണല്ലോ ഈ പോലീസ് സംവിധാനമൊക്കെ. ഈ പോലീസുകാരെ കൊണ്ട് എന്തായാലും ഗവർണർക്ക് സുരക്ഷ കൊടുക്കണമെന്നുമാണ് സർക്കാർ പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ kerala പോലീസിന് എന്തിനാണ് അങ്ങ് പിന്മാറ്റിയപ്പോൾ പിന്മാറിക്കൊടുത്താൽ പോരെ? ഇവർക്ക് തടയണമെങ്കിൽ ഇവരങ്ങ് തടയട്ടെ എന്ന്. ഇവരുടെ ഭരണമൊക്കെയല്ലേ, നമുക്ക് നോക്കാം. ഇന്ത്യൻ ഭരണഘടനാപരമായിട്ട് ഉന്നത സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തിയുടെ മേലിൽ ഒരു തരി മണ്ണ് വീണാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്നങ്ങ് കാണാമെന്ന്. എന്തിനാണ് വലിയ സുരക്ഷ സർക്കാരൊക്കെ ഒരുക്കാനും ശ്രമിക്കുന്നത്? ഇതിപ്പോ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇന്ന് ഭരിക്കുന്ന പാർട്ടിക്ക് വേണമെങ്കിൽ ഇവരോടങ്ങ് മാറി നിൽക്കാൻ പറഞ്ഞാൽ പോരെ? വിദ്യാർത്ഥി സംഘടനയോട് ഇവർ മാറില്ലേ? അതേസമയം ഇവർ മാറുന്നില്ലേ, പോലീസുകാരോടങ്ങ് മാറാൻ പറഞ്ഞാൽ പോരെ? ഇതൊക്കെ മറ്റെല്ലാ വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഇതൊക്കെ നടക്കുന്നത് എന്നാണ് മറ്റൊരു യാഥാർത്ഥ്യം. മറ്റൊന്ന് പറയാനുള്ളത്, ഈ വിദ്യാർത്ഥി സംഘത്തിന്, അതായത് അക്രമകാരികളായിട്ടുള്ള ഈ വിദ്യാർത്ഥി സംഘടനയെ ഇതുപോലെ വളർത്താൻ വളരെ കൃത്യമായിട്ടൊരു പങ്ക് kerala ത്തിൽ ഭരിച്ചിരുന്ന കോൺഗ്രസിനുമുണ്ട് എന്നുള്ളതിൽ നിങ്ങൾക്കാർക്കെങ്കിലും എതിരഭിപ്രായമുണ്ടോ? കാരണം കോൺഗ്രസ് kerala ഭരിക്കുന്ന സമയത്തും ഈ വിദ്യാർത്ഥി അക്രമ സംഘം വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ സമയങ്ങളിൽ ഒന്നും തന്നെ ഇവരുടെ വെല്ലുവിളികളെയൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ഇവരുടെ പ്രശ്നങ്ങൾ ഇവരെ ശക്തമായ നിയമ നടപടികളിലൂടെ ഇവരെയൊക്കെ ഒതുക്കാത്തതാണ് ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. എന്തൊക്കെ തന്നെയായാലും ഇവരുടെ അഹങ്കാരം, ഇവരുടെ വലിയ അഹങ്കാരമുണ്ടല്ലോ, ഏതൊരു എസ് എഫ് ഐക്കാരൻ്റെ വലിയ ചിന്തമുണ്ട് കേരളം ഇവരുടെ ത്വക്കിലാണ് എന്നുള്ളൊരു ധൈര്യം. അതിന്ന് രാത്രിയോട് കൂടിയിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഗസ്റ്റ് ഹൗസിലേക്ക് ഗവർണർ വന്ന് കാലുകുത്തുന്നതോട് കൂടിയിട്ട് ഇവരുടെ വിദ്യാർത്ഥി കൂട്ടത്തിൻ്റെ അഹങ്കാരവും മാനവും ഒക്കെ കാറ്റിൽ പറക്കുന്നത് വളരെയേറെ സന്തോഷത്തോടു കൂടിയിട്ട് ഓരോ മലയാളികൾക്കും കാണാം.